ക്രൈംബ്രാഞ്ച് എസ് പി ആയി പ്രമോഷൻ ലഭിച്ചു പോകുന്ന Kasaragod എ എസ് പി പി ബാലകൃഷ്ണൻ നായർക്ക് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ വെച്ചാണ് ഇവർ സമുചിതമായ സമാദരവ് നൽകിയത്. This news sponsored by
Bridco and Bridco, Nalappad U K Mall, Old Bus Stand, Kasaragod. Phone double nine four seven six double two triple zero, eight four five one double eight six eight double eight, double nine four seven six two double zero double zero.
Kannur, Kasaragod ജില്ലകളുടെ ചുമതലയുള്ള ക്രൈംബ്രാഞ്ച് എസ് പി ആയി പ്രമോഷൻ ലഭിച്ചു പോകുന്ന Kasaragod ജില്ലാ അഡീഷണൽ എസ് പിയും എസ് പി സിയുടെ ജില്ലാ നോഡൽ ഓഫീസറുമായ പി ബാലകൃഷ്ണൻ നായർക്കാണ് സഹപ്രവർത്തകർ സമുചിതമായ യാത്രയയപ്പ് നൽകിയത്. പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ വെച്ച് നടത്തിയ പരിപാടി Kasaragod ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ ജീവിതം തുടങ്ങിയത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം ഉദുമ സ്കൂളിനടുത്ത് തന്നെയുള്ള ഒരു ട്യൂഷൻ സെന്ററിൽ അന്ന് അഞ്ഞൂറ് രൂപ ശമ്പളത്തിലാണ്, അത്രയും താഴ്ന്ന പടിയിലാണ്. അപ്പോൾ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ അതിന്റെ ഇടയ്ക്ക് സാറ് ഈ ചില സമയത്ത് ഈ ചരട് പിടിച്ചിട്ട് പോകുന്നതാണ്. ചരട് പിടിച്ചിട്ട് പോകുന്നത് പറഞ്ഞാൽ, നമ്മൾ ഈ കുഴൽക്കിണറിൽ കുറ്റി, ആ സമയത്തെല്ലാം കുഴൽക്കിണർ കുഴിക്കലെല്ലാം അപൂർവമായിരുന്നു. അപ്പൊ അതിൽ കുറേ പത്തൊമ്പതിനായിരം മുതൽ മുടക്കിയിട്ട് നമ്മൾ വെള്ളം കിട്ടണമെന്ന് ജിയോളജിസ്റ്റ് ഹൈഡ്രോളജിസ്റ്റിന്റെ ഒരു സഹായം തേടും. സാറ് പലപ്പോഴും ഒരു കിലോമീറ്ററോളം ദൂരമാണ് ഈ ചരട് പിടിച്ചിട്ട് റോഡിലൂടെ വലിയ വലിയ മുതലാളിമാർക്ക് കുറ്റി അടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത്, കുറ്റി അടിക്കലെന്ന് അറിഞ്ഞില്ലേ, വെള്ളത്തിന്റെ സ്രോതസ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു, അപ്പൊ ഞാൻ ഇദ്ദേഹം ഉദുമയിലെ പാരലൽ കോളേജിലുണ്ടാകുമ്പോൾ ഞാൻ ബേക്കലത്ത് ഫിഷറീസ് ഹൈസ്കൂളിന്റെ അടുത്തായിട്ട് സ്വന്തമായിട്ട് ഒരു ട്യൂഷൻ സെന്റർ നടത്തുകയായിരുന്നു. അതുപോലെ തന്നെ അമ്മയുടെ കൂടെ ബീഡി തെരക്കുന്ന സ്വഭാവം കൂടി എനിക്കുണ്ടായിരുന്നു. രാത്രിയിൽ അമ്മ ബീഡി കെട്ടുന്ന സമയത്ത് ബീഡി തെരച്ചിട്ട് ആ അത്രയും ഒരു സാധാരണ ഒരു കുടുംബത്തിൽ നിന്നാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ലക്ഷ്യമുണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് അധ്യക്ഷനായി. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസേഴ്സും ഡ്രിൽ ഇൻസ്ട്രക്ടർമാരും ചേർന്ന് തയ്യാറാക്കിയ മെമന്റോയും സിവിൽ പോലീസ് ഓഫീസർമാരായ അമൽദേവ് കാരമേലും ഹരികൃഷ്ണൻ മാസ്റ്ററും വരച്ച ഛായാചിത്രങ്ങളും സ്നേഹസമ്മാനമായി എസ് പിക്ക് സമർപ്പിച്ചു. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഓഫീസിലെ റൈറ്റർ മധുസൂദനൻ, എസ് പി സി ജില്ലാ core committee convener C Gopikrishnan, Kasaragod police സഹകരണ സംഘം president T Girish Babu, Ashokan master, S P C resource അംഗം Nirmal Kumar master, A S I P K Anandakrishnan എന്നിവർ സംസാരിച്ചു. എസ് പി സി അസിസ്റ്റന്റ് ഓഫീസറുടെ ചുമതലയിലുള്ള പി തമ്പാൻ സ്വാഗതവും പ്രൊജക്ട് അസിസ്റ്റന്റ് ശ്യാംകൃഷ്ണ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.